രണ്ടര വർഷമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധഭൂമിയിൽ നിന്നും ആശ്വാസ വാർത്ത. യുക്രൈനെതിരെ യുദ്ധം ചെയ്യാൻ റഷ്യൻ സൈന്യത്തിനൊപ്പം ചേരാൻ നിർബന്ധിതരായ നാൽപ്പത്തിയഞ്ച് ഇന്ത്യക്കാരെ മോചിപ്പിച്ചു. ഇനിയും എത്ര പേരാണ് യുദ്ധമുഖത്ത് തുടരുന്നത്? ഇതിലൂടെ റഷ്യ ഇന്ത്യ നയതന്ത്ര ബന്ധം എങ്ങനെ മുന്നോട്ടു പോകും? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. ഏജന്റുമാരാൽ കബളിപ്പിക്കപ്പെട്ടതിനെ തുടർന്ന് റഷ്യൻ സൈന്യത്തിൽ ജോലി ചെയ്യാൻ നിർബന്ധിതരായ നാൽപ്പത്തി അഞ്ച് പേരെയാണ് മോചിപ്പിച്ചത്. എന്നാൽ അൻപതിലധികം ഇന്ത്യക്കാർ ഇനിയും യുക്രൈനെതിരായ യുദ്ധമുഖത്തുണ്ട്. ഇവരെ കൂടി മോചിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നേരത്തെ നടന്ന കൂടിക്കാഴ്ചയിലാണ് ഇന്ത്യക്കാരുടെ മോചനത്തിന് വഴി തുറന്നത്. അനധികൃതമായി റഷ്യൻ സൈന്യത്തിൽ ചേർന്ന ഇന്ത്യക്കാരെ മോചിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയിലെത്തിയിരുന്നു. ഇന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മനുഷ്യക്കടത്ത് സംഘമാണ് സാമൂഹിക മാധ്യമങ്ങളും പ്രാദേശിക ഏജന്റുമാരെയും ഉപയോഗിച്ച് നിരവധി യുവാക്കളെ റഷ്യയിലെത്തിച്ചത്. വലിയ ജോലിയും സ്വകാര്യ സർവകലാശാലകളിൽ പ്രവേശനവുമെന്ന വാഗ്ദാനത്തിൽ കുടുങ്ങി നിരവധി യുവാക്കൾ റഷ്യയിലെത്തിയെന്നാണ് കരുതുന്നത്. റഷ്യയിലെത്തുന്നതോടെ ഇവരുടെ യാത്രാരേഖകൾ പിടിച്ചുവെക്കുകയും അത്യാവശ്യം ആയുധ പരിശീലനം നൽകി യുക്രൈനിൽ സൈനിക സേവനത്തിന് അയക്കുകയുമാണ് ചെയ്യുന്നത്. നൂറിലധികം ഇന്ത്യൻ യുവാക്കൾ ഇത്തരത്തിൽ റഷ്യയിലും അവിടെ നിന്ന് യുക്രൈനിലും എത്തിയിട്ടുണ്ടെന്നും നാലു പേർ കൊല്ലപ്പെട്ടുവെന്നുമാണ് വിവരം. റഷ്യയിലേക്കുള്ള മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് നാലു പേർ ഇതുവരെ അറസ്റ്റിലായിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന് പിന്നാലെ തൊണ്ണൂറിലധികം ഇന്ത്യക്കാർ റഷ്യൻ സൈന്യത്തിന്റെ കാലാളായി സേവിക്കാൻ നിർബന്ധിതരാവുകയായിരുന്നു. മാത്രമല്ല, ഓഗസ്റ്റ് വരെ എട്ട് ഇന്ത്യക്കാരാണ് സംഘർഷത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടതെന്ന് പിന്നീട് കണക്കുകൾ വന്നു.
യുക്രൈനുമായുള്ള ചില അതിർത്തി പ്രദേശങ്ങളിൽ റഷ്യൻ സൈന്യത്തിനൊപ്പം സുരക്ഷാ സഹായികളായി ജോലി ചെയ്തിരുന്ന ഇന്ത്യക്കാരെ യുദ്ധത്തിലേർപ്പെടാൻ നിർബന്ധിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. റഷ്യയിൽ ആർമി സെക്യൂരിറ്റി ഹെൽപ്പർ തസ്തികയിലേക്ക് ജോലിക്ക് പോയവരെയാണ് യുക്രൈനിലെ ഡൊണറ്റ്സ്കിൽ യുദ്ധമുഖത്ത് ഡ്യൂട്ടിക്ക് നിയോഗിച്ചത്. ഉയർന്ന ശമ്പളമുള്ള ജോലി വാഗ്ദാനം ചെയ്ത് ഏജന്റുമാർ രണ്ട് ഡസനോളം ഇന്ത്യക്കാരെ റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമാക്കിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമായ പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒരു കൂട്ടം പേരുടെ വീഡിയോ അടുത്തിടെ വൈറലായിരുന്നു. തങ്ങൾ വഞ്ചിക്കപ്പെട്ടെന്ന് വീഡിയോയിൽ ഇവർ ആരോപിക്കുകയും ചെയ്തിരുന്നു. സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടായിരുന്നു ആ വീഡിയോ പുറത്തിറങ്ങിയത്. വീഡിയോ പുറത്തുവന്നതിന് പിന്നാലെയാണ് വിഷയത്തിന്റെ ആഴം മനസ്സിലാക്കുന്നതിനും റഷ്യൻ അധികൃതരുമായി ചർച്ച ചെയ്യുമെന്നും കേന്ദ്രം ഉറപ്പു നൽകിയത്. ഏജന്റുമാർക്കെതിരെ കടുത്ത നടപടിയുണ്ടാകുമെന്നും സർക്കാർ വൃത്തങ്ങൾ അന്ന് വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ നിരവധി റെയ്ഡുകളും സംഘടിപ്പിക്കുകയും മുപ്പത്തിയഞ്ച് ഇന്ത്യക്കാരെ ഇത്തരത്തിൽ റഷ്യയിൽ എത്തിച്ചിട്ടുണ്ടെന്ന വിവരം ലഭിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ നാൽപ്പത്തിയഞ്ച് പേരെ മോചിപ്പിച്ചിരിക്കുന്നത്.
റഷ്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കാൻ വഞ്ചിക്കപ്പെട്ടവരുടെ കുടുംബങ്ങൾ പ്രിയപ്പെട്ടവരുടെ മോചനം ഉറപ്പാക്കാൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയായിരുന്നു. ജൂലൈയിൽ പ്രധാനമന്ത്രി മോദി റഷ്യ സന്ദർശിച്ച ശേഷം മുപ്പത്തിയഞ്ച് ഇന്ത്യക്കാരെ റഷ്യൻ സൈന്യത്തിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുൻപ് പത്ത് ഇന്ത്യൻ പൗരന്മാരെ ഡിസ്ചാർജ് ചെയ്തുവെന്ന് ജയ്സ്വാൾ പറഞ്ഞു. ഇനിയും യുദ്ധമുഖത്ത് ബാക്കിയുള്ളവരെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്.